ഹലോ വീവേഴ്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതായത് നാടൻ ചേമ്പന്തണ്ട് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ കറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒരു കുക്കർ അടുപ്പത്തേക്ക് അതിലേക്ക് നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ഇനി തൂരപ്പരിപ്പ് 2 കൈപ്പിടി തൂരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് 2 വിസിൽ വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഈ ചേമ്പന്തണ്ട് നുറുക്കിയെടുക്കാം. ഈ ചേമ്പന്തണ്ട് എടുക്കുമ്പോൾ നമ്മൾ ഇളയ ചേമ്പന്തണ്ട് എടുക്കണം കേട്ടോ. മൂത്ത ചേമ്പന്തണ്ട് ഒരിക്കലും എടുക്കാൻ പാടില്ല. അപ്പോൾ ഇളയ ചേമ്പന്തണ്ട് എടുക്കണം. ഇനി അതെങ്ങനെയാണ് നുറുക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് ഇതാ ഇതേമാതിരി നുറുക്കിയെടുക്കുക. ഇതിൻ്റെ തൊലി ഇതാ ഇങ്ങനെ ചീന്തി കളയണം. കണ്ടില്ലേ, ഇതേമാതിരി ചീന്തി കളയണം. മൂത്ത ചേമ്പന്തണ്ടാകുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇളയതാണ് എപ്പോഴും നല്ലത്. ഇതുമാതിരി ഇത് അപ്പം ഞാൻ ഇതൊന്ന് ചീന്തി എടുക്കട്ടെ. അപ്പോൾ ഒരു 3 വിസിൽ വന്നാൽ നമുക്ക് പരിപ്പ് വെന്തോന്ന് നോക്കാം. പരിപ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് ഈ ചേമ്പുന്നുണ്ട് ഒന്ന് നുറുക്കിയെടുക്കാം. കണ്ടില്ലേ, ഇളയ തണ്ടാണ് എടുത്തിരിക്കുന്നത്. ഞാൻ തൊലിയെല്ലാം കളഞ്ഞിട്ട് കഴുകിയെടുത്താണ്. അത് നമുക്ക് ഇതേമാതിരി നുറുക്കിയെടുക്കാം. അപ്പോൾ ചേമ്പുന്നണ്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ചിലർ തക്കാളി ഇല്ലാതെയാണ് കേട്ടോ വെക്കുക. പക്ഷേ തക്കാളി ഇട്ട് വെക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത്. ചിലർ തക്കാളി ഇടാതെ അങ്ങനെ വെക്കും.
ഇനി ഇതൊന്ന് വേവട്ടെ. അപ്പോഴേക്കും നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മളൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതും പിന്നെ ഈ ഒരു കാൽ സ്പൂണ് ജീരകം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് അരച്ചെടുക്കാം, നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ചെറിയ തേങ്ങയുടെ ഒരു അരമുറിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ചേമ്പുന്തണ്ടൊക്കെ നല്ലപോലെ വെന്ത് കഴിഞ്ഞു. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ, ഇതിലേക്ക് നമുക്ക് നാളികേരവും ജീരകവും കൂടി അരച്ചത് ഒഴിച്ചു കൊടുക്കാം. നാളികേരം ജീരകം കൂടി അരച്ചതാണ്, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളക്കട്ടെ. അപ്പം നാളികേരം ജീരകം അരച്ചത് ഒഴിച്ചിട്ട് തിളച്ച് കഴിഞ്ഞ് ഇതിലേക്ക് നമുക്ക് 2 കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. അപ്പോൾ വറുത്തിടാനായിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് ഒരു കാൽ സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ഈ കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂക്കട്ടെ. അപ്പോൾ ഉള്ളി മൂത്തു. നമുക്കിനി ഇത് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ സ്പൂണ് കടുകും ഒരു 3 ചെറിയ ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിരുന്നത്. അപ്പം നമ്മുടെ നാടൻ കറിയായ നാടൻ ചേമ്പുന്തണ്ട് കറി റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് ചോറുണ്ണാനൊക്കെ ആയിട്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.